വിധാനം മനസി വചസി കായേ ശൈവഭാവം പ്രസന്നം ദ്വിജവരഹരദത്തകംസപൂരാഖ്യഗ്രാമേ ജയത് വിജിതമായോ വാസുദേവാംശഭൂത. നദപാരിജാതം ഗോഗോപഗോപീം നയനാബ്ജസൂരം നാനാവിഭൂഷാം പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാ പയോധിം. ആസാമഹോ ചരണ രേണു ജുഷാമഹം സ്യാം വൃന്ദാവനേ കിമപി ഗുൽമലദൗഷധീനാം യാദുസ്ത്യജം സ്വജനമാര്യപദം ച ഹിത്വാ ഭേജുർമുകുന്ദപദവീം ശ്രുതിഭൈർവമൃഗ്യാം. രാധയെവിടെ ഹാദേഹി വെടിഞ്ഞൊരു ദേഹം എവിടെ തളർന്നു വീണു? രാധയെവിടെ തിരയുക തെന്നലെ കാതരമാകും മനസ്സുകളെ ഓളമടങ്ങാതനങ്ങി വിതുമ്പുന്ന കാളിന്ദി തീരത്തിലെങ്ങുമില്ല. മുല്ലപ്പൂക്ക് കൊഴിഞ്ഞു ചാഞ്ഞുള്ളൊരാ വള്ളിക്കുടിലിൻ മടിയിലില്ല. ആട്ടം മറന്നിലച്ചാർത്തു തേങ്ങുന്നൊരു ആലിൻ ചുവട്ടിലുമില്ല എന്ന്. നെറ്റിമേൽ കുറിയും മുടിച്ചുരുൾ കെട്ടിൽ നൽപീലിയും ചേർത്തിണക്കി രാത്രി പോൽ നീലിച്ച പട്ടു ചുറ്റി കളിക്കൂട്ടുകാരന്റെ കാർമേയുരുമി ചന്ദ്രബിംബം പോൽ വൃന്ദാവനത്തിൻ വധുവിടെ? ഹേ രാധാറാണി, ഇവിടെ നീ പാദതൻ തേരുൾപ്പാടുകൾ നോക്കി നോക്കി ഓടി ഓടിപ്പോകുമേ വിതുരയാ നാരിയെ പിറ്റെന്നു കണ്ടിതാരോ പെട്ടെന്നു നിന്നവൾ ചിന്തയാർന്നു കൂടെ എത്തുവാൻ പാടില്ല എന്ന് ചൊല്ലി ഏതോ വഴിക്ക് പതുക്കെ തിരിഞ്ഞവൾ പോകുന്നതായവർ കണ്ടതത്രേ. ഹരി ഹരി എന്നു ജപിച്ചിരുന്നു. നീറുമിരു കണ്ണു നീർച്ചാലും ഒലിച്ചിരുന്നു. മുടി പറന്നാട മുഷിഞ്ഞ് മുഖം കുനിച്ചെവിടെയോ പോകുകയായിരുന്നു. ശ്രീ രാധ ഗോകുലറാണി പ്രേമത്തിനാൽ ആ മാധവൻ തന്റെ മനം കവർന്നോൾ അവളെന്നു കേണുഴന്നൊറ്റക്കലയുമേ അഗതി സംഭ്രാന്ത അനാഥയായോൾ. വിരഹവിധുരാ പൊറുക്കുകില്ലീ മഹാവ്യഥ. ഇത് ഇത് നിൻ യദുകുലനാഥൻ കഠോരനെന്നോ.
അധരത്തിൽ അധരമമർത്തി മന്ത്രിച്ചൊരാ മധുരവാക്കെല്ലാം അസത്യമെന്നോ അവൾ അവൾ രാഗമേകിയോൻ ഇടയനല്ല രാജ കുലജാത നിങ്ങൾക്കു ദൈവമില്ല. മുറുകില്ല പിതാംബരാഞ്ചലവും പാവം അവൾ തൻ പരുത്ത ചേലത്തലപ്പും എങ്കിലും എല്ലാം മറന്ന് നിലാവിൽ യമുനയിൽ സല്ലീലമൂളം മുറിച്ചു കേറി കണ്ണന്റെ കൈയും പിടിച്ചു നീന്തി തളർന്നൊന്നു പടവിൽ കടന്നിരിക്കും. ആകെ നനഞ്ഞ തൂമഞ്ഞത്തളിരാട ചേരും മടിയിൽ ശിരസ്സു ചായ്ക്കേ ഞാൻ ഉറങ്ങിപ്പോയി. ഉണരവേ മുന്നിലായി താമരപ്പൂക്കൾ വിടർന്നിരുന്നു. ആ നേരമെല്ലാം ഉറങ്ങാതെ എന്നുടെ ദേവൻ അനങ്ങാതിരുന്നിരുന്നു. ഓമലുറങ്ങെന്ന് ചൊല്ലിട്ടവൻ ഓമനിച്ചുള്ളോരിടം അതല്ലോ. അകലയെങ്ങോ കൈത പൂക്കുന്ന രാത്രി ഞാൻ പകുതി നടന്ന് തിരഞ്ഞു നിന്നു. കഴലു നോവുന്നുവെന്നോതിയുള്ളൂ കൃഷ്ണ, നീ നീ ചുമലിലെടുത്തിടാമെന്നു ചൊല്ലിച്ചിരി പൂണ്ടു കൈ നീട്ടി നീട്ടി നിന്നതാണീ വഴി. ഇന്നു നീ എത്ര അകലെയായി കൃഷ്ണ.
ഹരി ഹരി എന്നും ജപിച്ചു കണ്ണീരൊലിച്ചവൾ പാട്ടുപാടി നൃത്തം ചവിട്ടി. മരമായ മരമൊക്കെ മലരിട്ടു പോൽ ചൂട്ടിൽ ഹരിനാമവർഷം ചൊരിഞ്ഞ നേരം അവൾ നടന്നോരോ വരണ്ട പാതയ്ക്കുള്ളു കുളിരാർന്നു ചെറുചോലയെന്തുണർന്നു. മരുഭൂവിലതു തെളിഞ്ഞോടവേ ഹരികന്യയെന്നവൾ പേർ വിളിച്ചു. മീരപാടുകൾ നടന്ന് മറയുന്നു ദൂരജന്മങ്ങൾ തൻ ചൂടിലൂടെ. കടലുപോൽ കാറുപോലാകെ കറുത്തവൻ കമനീയനവനെ ഞാനെങ്ങു തേടാ. കരിമുകിൽ ചാർത്തിൽ മറഞ്ഞിരിക്കാം, കടൽ തിരകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കാം, കറുകറത്തിങ്ങുമിക്കാനനത്തിൽ കേറി മറയാം ഘനശ്യാമനെന്തുമാകാം. മറയാൻ ഘനശ്യാമനെന്തുമാകാം. മേഘം നിന്റെ മനസ്സ് വാർന്നു പടരും കാളിന്ദി നിൻ കണ്ണുനീർ, വ്യോമം നിന്റെ ഹൃദന്തമീറ ഇളകും നാദങ്ങൾ നിൻ ഗദ്ഗദം താരം താവക സ്വപ്നം, ഇന്ദുകല നിന്നേർത്തുള്ള രൂപം മഹാകാലം നിന്നുടെ വാഴ്വ് നീലമയിലെ നീ രാധതൻ സങ്കടം. ധന്യ സദ്ഗുരുനാഥാ ജയ ശിവകാമി ജയ ചിദംബരം രാധികാ ജീവനസ്മരണം ജയ ജയ രാധേശ്യാം.